ഒമാനിലെ സലാല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിലാവ് വാട്സപ്പ് കൂട്ടായ്മയുടെ മൂന്നാം വാർഷികവും മുപ്പത്തിരണ്ടാമത് ചാരിറ്റി പ്രവർത്തനവും വാടാനപ്പള്ളി ഇസ്രയിൽ നടന്നു. ഇസ്ര സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന നൂറോളം വിദ്യാർത്ഥികൾക്ക് പെരുന്നാൾ പുടവ നൽകിയാണ് നിലാവ് കൂട്ടായ്മ വാർഷികം ആഘോഷിച്ചത്. നിലാവ് ഗ്രൂപ്പ് അഡ്മിനും കാര്യദർശിയുമായ സയ്യിദ് സീതിക്കോയ തങ്ങൾ ചാവക്കാടിൻ്റെ നേതൃത്വത്തിൽ വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങൾ നൽകിയ സഹായമാണ് പെരുന്നാൾ സന്തോഷത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക് പുത്തനുടുപ്പുകൾ നൽകാൻ സഹായകമായത്. സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇഫ്താർ വിരുന്നും ഒരുക്കിയിരുന്നു. നിലാവ് പ്രവർത്തകർ ഇസ്രായേൽ നടന്ന വാർഷിക പരിപാടിയിൽ നിലാവ് വാട്സപ്പ് പ്രതിനിധി സയ്യിദ് ജലാലുദ്ദീൻ അസനി വസ്ത്രവിതരണം നടത്തി. ഇസ്ര വൈസ് ചെയർമാൻ അബ്ദുൽ മജീദ് ഹാജി അധ്യക്ഷത വഹിച്ചു. General secretary Hussain Thangal Vadanappally, treasurer Hamza Haji, vice president Haneefa Haji, സെക്രട്ടറിമാരായ Muhammad Ali R K, Muhammad Ali P S, Usman M M, Khalid Saleem Musliyar, Isra Dean Rafi Saqafi എന്നിവർ സംബന്ധിച്ചു.
കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വാട്സപ്പ് കൂട്ടായ്മയാണ് നിലാവ് വാട്സപ്പ് വാട്സപ്പ് കൂട്ടായ്മ. വന്ദ്യരായ ചാവക്കാട് പ്രദേശത്തുള്ള സയ്യിദ് സീതിക്കോയ തങ്ങളുടെ നേതൃത്വത്തിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുരുങ്ങിയ കാലം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവരാ ഗ്രൂപ്പ് ആരംഭിച്ചത് മുതൽ മാസങ്ങൾ മുടക്കമില്ലാതെ ഒരുപാട് സേവന പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് വർഷം പിന്നിടുമ്പോൾ മുപ്പത്തിരണ്ടാമത്തെ ചാരിറ്റി പ്രവർത്തനമാണ് നമ്മുടെ ഈ മഹത്തായ ഇസ്രയെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടുത്തെ നൂറുകണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്ക് വസ്ത്രം നൽകുക, അതുപോലെ തന്നെ ഈ മഹത്തായ രാവിലെ നോമ്പ് തുറയും മറ്റുമൊക്കെ.